കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി നീക്കങ്ങൾ സജീവമാകുന്നതിനിടെ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ പരോക്ഷ വിമർശനവുമായി കെ മുരളീധരൻ. ആരെങ്കിലും ആരെയെങ്കിലും പുകഴ്ത്തിയാൽ മുഖ്യമന്ത്രിയാവില്ലെന്നാണ് കെ മുരളീധരൻ അഭിപ്രായപ്പെട്ടത്. മുസ്ലിം ലീഗ് നേതാവ് Panakkad Sayyid Sadiq Ali Shihab Thangal, N S S general secretary Sukumaran Nair തുടങ്ങിയവർ കഴിഞ്ഞ ദിവസങ്ങളിൽ രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തി രംഗത്ത് വന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കെ മുരളീധരന്റെ പ്രതികരണം. ആരെങ്കിലും ആരെയെങ്കിലും പുകഴ്ത്തിയാൽ കോൺഗ്രസിലെ മുഖ്യമന്ത്രിയാവില്ല. എല്ലാവരും എല്ലാവരെയും പുകഴ്ത്താറുണ്ട്, ആരെയും ഇകഴ്ത്താറില്ല. എല്ലാ സമുദായങ്ങളും കോൺഗ്രസുകാരെ സ്വീകരിക്കുന്നത് മികച്ച കാര്യമാണ്. അടുത്ത മുഖ്യമന്ത്രി ആരാണെന്ന് ചർച്ച ചെയ്യേണ്ട സമയമല്ല ഇപ്പോൾ. മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയുമൊക്കെയുള്ള ദേശീയ നേതൃത്വമുള്ളപ്പോൾ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഇവിടെ ചർച്ച ആവശ്യമില്ല. കോൺഗ്രസ് നിയമസഭാ കക്ഷിയാണ് മുഖ്യമന്ത്രി കാര്യത്തിൽ തീരുമാനമെടുക്കാറുള്ളതെന്നും കെ മുരളീധരൻ പറഞ്ഞു. നേതാക്കൾക്ക് സ്ഥാനം കിട്ടാനാണ് ഗ്രൂപ്പ് എന്നുള്ളത് പ്രവർത്തകർ മനസ്സിലാക്കി. അതോടെ കോൺഗ്രസിലെ ഗ്രൂപ്പിന്റെ കാലമൊക്കെ അവസാനിച്ചു. ഏതെങ്കിലും നേതാക്കൾക്ക് അധികാരം കിട്ടുമെന്ന് തോന്നുമ്പോൾ അവർക്ക് പുറകെ ആളുകൾ കൂടുന്നത് സ്വാഭാവികമാണ്. തന്റെ പിന്നിലും ഇങ്ങനെ പലപ്പോഴും ആളുകൾ കൂടിയിട്ടുണ്ട്. കേരള കോൺഗ്രസിനെ ഉൾപ്പെടെ തിരികെ കൊണ്ടുവന്ന മുന്നണി വിപുലീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.